ഇത് നമ്മുടെ വീടിൻ്റെ പുറകെ നിൽക്കുന്ന അടയ്ക്കാമരം, കവുങ്ങ് കമുക് എന്നൊക്കെ പറയും കേട്ടോ. പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. ഇത് സാധാരണ നമ്മുടെ നാടൻ പപ്പിക്കുട്ടനല്ല, ഇപ്പുറത്ത് നിൽക്കുന്ന കമുകിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
Mhm.
അവൻ്റെ വണ്ണം കണ്ടോ, ചുവടുവണ്ണമൊക്കെ എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു വെറൈറ്റി സാധനം പരിചയപ്പെടുത്താം. നല്ല കായ്ഫലമുള്ള ആൻഡമാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു കമുക്. അതിൻ്റെ ചോടിൻ്റെ വണ്ണം നിങ്ങൾ കണ്ടോ? ഒരു കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ പകുതി പോലും എത്തത്തില്ല. നല്ല ചോട് വണ്ണവും നല്ല വേരിന്
ഒരു കൈ കൊണ്ട്
ആ ഓ ഓ
കരുത്തുമുള്ള കായയുടെയൊക്കെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു കൊല വെട്ടിയാലും നമുക്ക് കയ്യിൽ പിടിച്ചിറക്കാൻ
അപ്പൊ ഇങ്ങനെ ഫ്ലവറായിട്ട്
ആ
പാടുള്ള അത്ര വെയിറ്റ് ഉണ്ടെന്നാണ് പ്രശാന്ത് ചേട്ടൻ പറഞ്ഞത്. നമ്മുടെ ഐനെറ്റ് ഫാമിലെ വിസിറ്റിൻ്റെ ഇടയ്ക്ക് കണ്ടതാ കേട്ടോ.
ആ
ഈ തൊട്ട് ചേർന്ന് നിൽക്കുന്നതാണ് ഇന്റർമംഗള എന്ന് പറയുന്നത്.
ഇത് ആൻഡമാൻ.
ഇന്റർമംഗള ഒരുമാതിരി വലിയ ഹൈറ്റ് വെക്കാണ്ട് തന്നെ പെട്ടെന്ന് കായ്ഫലം തരും.
ആ ഓ ഓ
ചോട് കെട്ടിയൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ
കേട് കുറവാണ്,
ആ
സാധനം ആൻഡമാൻ വെറൈറ്റി നല്ല വണ്ണമാണ്.
കേടുണ്ട്.
ഒരു കുഞ്ഞു വനം നിൽക്കുന്ന വലിപ്പവും വരും. കാറ്റ് പിടുത്തവും ഇല്ല. ഇന്റർമംഗളയുടെ അത്രയും പോലും കേടിനും പ്രശ്നങ്ങളില്ല. വേറെ രോഗങ്ങളോ അസുഖങ്ങളോ ഒക്കെ ഇവിടെ കുറവാണ്. ഈ ലൈനിൽ ഒരു 4 ആൻഡമാൻ വെറൈറ്റി കമുകാണ് നിൽക്കുന്നത്.
നമ്മുടെ
കണ്ടാൽ നമുക്ക് കറക്റ്റ് അറിയാം, വണ്ണം നല്ല വ്യത്യാസമുണ്ട്.
ഇത് ഇന്റർമംഗളല്ലേ?
ഇപ്പോൾ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് കൂടുതൽ ആദായമാണ് പ്രതീക്ഷിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കമുകൊക്കെ വെച്ചോ കേട്ടോ.
ആ
കമുകം കണ്ട് പോയപ്പോൾ നനയ്ക്കുന്നൊരു സുനാമി കണ്ടു. നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ഷവർ പോലെ. ഞാനോർത്ത് ഷവർ മേടിച്ച് അതിൻ്റെ അകത്ത് വീർപ്പിച്ചേക്കുന്നതാണ്. അല്ല കേട്ടോ, ഈ സാധനം ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും.
ആ
മഴ പെയ്യണ പോലെ
ആ.
എൻ്റെ പേരെന്നാന്ന് അറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്തു. ഇങ്ങനെ നനച്ചുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോട്ടിലൂടെ മഴ പെയ്യുന്ന പോലെ വെള്ളം ചെല്ലുകയും ചെയ്യും, വേര് പറഞ്ഞു പോകുന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പൈപ്പിനകത്തോട്ട് നേരിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഫോഴ്സ് കൂടുതലാണെങ്കിൽ മണ്ണ് കുത്തിപ്പോകുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ കൈയൊക്കെ പിടിച്ച് നനയ്ക്കണം. ഇതാകുമ്പോൾ മഴ പോലെ തന്നെ ചെറിയ കൂടക്കകത്തിരിക്കുന്ന ചെടികൾ വരെ എത്ര ഫോഴ്സിലുള്ള വെള്ളം നനയ്ക്കാം. 10,000 രൂപ എന്നാണ് പറഞ്ഞതിന്. അപ്പോൾ വേറൊരു ഐറ്റമായിട്ട് കൃഷിക്കാഴ്ചകൾ ആഴ്ചയിൽ ഒന്ന് വെച്ചങ്ങ് വരുന്നുണ്ട്. വീണ്ടും കാണാം. ടാറ്റ.
മറ്റ് ചെടികളെ അപേക്ഷിച്ച് കൊള്ളാം.